ഇത് കൂട്ടാണോ?
ആ അതെ അതെ. ഇതിനകത്ത് എത്ര എണ്ണം വരും?
ഇതിനകത്ത് അറുപതെണ്ണം ഉണ്ട്.
ഓക്കെ, ഇത് എത്ര രൂപ?
നൂറ്റി ഇരുപത് രൂപ.
ബുദ്ധിമുട്ടായോ?
ഇല്ല ഇല്ല, നമ്മൾ അവിടെ ഇവിടെ ഇവിടെ സഹായിക്കുക എന്നുള്ളതല്ലേ നമ്മുടേത്.
അതെ അതെ അതെ.
അഞ്ച് കിലോമീറ്റർ ആറ് കിലോമീറ്റർ നടന്നാണ് ഞങ്ങൾ പോകുന്നത്. അന്ന് ഞങ്ങൾ ഞങ്ങൾ പറയും തമ്മിൽ തമ്മിൽ നടരാജൻ ബസ്സാണ് ഞങ്ങളുടേതെന്ന്. ഇന്നത്തെ കുഞ്ഞുങ്ങൾക്കെന്ന് വെച്ചാൽ നല്ല കാറും ബസ്സും സ്കൂൾ ബസ്സും എല്ലാം ഉണ്ട്, ഒരു ബുദ്ധിമുട്ടുമില്ല.
ഹായ്, ഇപ്പോൾ ഇതൊരു teachers day ആണ്. പിന്നെ teachers day ഒക്കെ ആയിട്ട് എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെയ്യണ്ടേ? എന്നെ സംബന്ധിച്ച് ഞാനിത് ഈ കോളേജിൽ ലാസ്റ്റ് ഇയറാണ്. ഇനി അടുത്ത വർഷം ഞാൻ ഉണ്ടാവില്ല. അടുത്ത വർഷം ഈ ഒരു സമയമൊക്കെ ആകുമ്പോഴത്തേക്ക് ഞാൻ ഇറങ്ങും. അപ്പോൾ അധ്യാപകരെന്ന് പറയുമ്പം വിദ്യ പകർന്നു തരുന്നവരെ നമ്മൾ എന്തെങ്കിലും രീതിയിൽ സന്തോഷിപ്പിക്കണ്ടേ?
എന്താണ് സാർ?
ഒന്നുമില്ല സാർ, എന്താണ് വിശേഷം?
ആ നല്ല സാർ. തന്നെ രാവിലെ വരുമ്പോൾ ഭയങ്കര തിരക്കായിരിക്കും, ആണ് കാണാത്തത് ഇപ്പോൾ രാവിലെ.
രാവിലെ തിരക്കാ.
ആ എനിക്ക് തിരക്കാണ് നിങ്ങൾ വരുമ്പോൾ.
ആ
ഞാൻ ഇപ്പുറത്തെ സൈഡിലുണ്ടാവും അന്നേരം.
teachers day ആയിട്ട് എന്താ അങ്ങോട്ടൊന്നും പോയില്ലേ?
teachers day ആയിട്ട് നമുക്ക് എന്ത് teachers day?
അവിടെ എന്തോ ഈ പരിപാടി എന്തോ ഉണ്ടെന്ന് തോന്നുന്നു, അറിയത്തില്ല.
ആ എവിടെ? ഓഡിറ്റോറിയത്തിലാ?
ഏ അല്ലല്ല, ഡിപ്പാർട്ട്മെന്റില്.
ഓഡിറ്റോറിയത്തിലാ? അതെ. ആ
എന്നിട്ട് ഇന്ന് നൈറ്റാണോ?
ആ ഇന്ന് വേണ്ട, എല്ലാം കിട്ടിയാ? ആ അപ്പം ഇനിയപ്പം എല്ലാം എല്ലാം ഇനി വരുമ്പോ വരൂലേ?
ഇതാണ് സന്തോഷേട്ടൻ. ഇവിടെയുള്ള എല്ലാവർക്കും പുള്ളിനെ ഭയങ്കര കാര്യമാട്ടോ. എന്നെയും എല്ലാവർക്കും ഭയങ്കര കാര്യം. എല്ലാവരും പുള്ളിനോട് സംസാരിക്കും, അതാണ്. ഇപ്പോൾ നമ്മളിതേ സൂപ്പർ മാർക്കറ്റിനോട് എത്തിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് അകത്തേക്ക് പ്രവേശിക്കാം. സ്വീറ്റ്സ് ഒക്കെ എവിടെയാ?
സ്വീറ്റ്സ് തന്നെ ഉദ്ദേശിച്ചത് ലഡു അങ്ങനത്തെ വല്ലതും ആണോ?
മുട്ടായി.
മിഠായി ഇവിടെയാണ്. പാക്കറ്റാണോ അതോ ഇവിടെ
ആ പാക്കറ്റ് ടീച്ചേഴ്സിന് കൊടുക്കാൻ വേണ്ടിയിട്ടേ.
ആണോ? ഇത് കൂട്ടാണോ?
ആ അതെ അതെ. ഇതിനകത്ത് എത്ര എണ്ണം വരും?
ഇതിനകത്ത് അറുപതെണ്ണം ഉണ്ട്.
ഓക്കെ, ഇത് എത്ര രൂപ?
നൂറ്റി ഇരുപത് രൂപ.
നൂറ്റി ഇരുപത് രൂപ. ഓക്കെ, ഇതൊരെണ്ണം. ഇതിൻ്റെ ചെറുതുണ്ടാവോ?
ആ ചെറുത് ചെറുതപ്പം ഇത് വേറെ ടൈപ്പാ.
ആ അതിനെത്ര രൂപയാ?
അതിന് ഇത് അമ്പത് രൂപയേ ഉള്ളൂ.
ആ
ഇരുപത്തഞ്ചെണ്ണം.
ആ അല്ല കുഴപ്പമില്ല, ഇത് തന്നെ എടുത്തോ.
ഒരെണ്ണം മതിയോ?
ആ പിന്നെ ഈ പേനയുണ്ടോ? പേന
ആ പേന ഉണ്ട്. ഇത് അറുപതെണ്ണമല്ലേ ഇതിനകത്ത്? ആ അറുപത്. ഒരെണ്ണം വെച്ചാൽ ഏ പേന സാധാ പേന തന്നെ. പത്ത് രൂപയുടെ മതിയോ?
ആ അതിലും കൂടിയതുണ്ടോ?
ആ
ബുദ്ധിമുട്ടായോ?
ഇല്ല ഇല്ല, നമ്മൾ അവിടെ ഇവിടെ ഇവിടെ സഹായിക്കുക എന്നുള്ളതല്ലേ നമ്മുടേത്.
അതെ അതെ അതെ.
പേന കൂടിയ വിലയുടെ എന്താ ചേച്ചി?
ഇല്ല, ഇവിടെ ഇരിക്കുന്നതേ ഉള്ളൂ.
ഉള്ളല്ലേ?
അപ്പം ഇത് മതി, കുഴപ്പമില്ല.
ഇങ്ങനെ ഒരെണ്ണം മതി അതോ ഒരു ഒരു പാക്കറ്റ് മൊത്തം വേണോ?
ഇത് മതി. ഈ ആ അങ്ങനെ എടുത്തോ.
അങ്ങനെ പാക്കറ്റിന് ഇത് പത്തെണ്ണം ഉണ്ട്. രണ്ട് നാല് ആറ് എട്ട് ഒന്ന് ഒമ്പതാണ് അല്ലേ? ഒരെണ്ണം രണ്ട് എട്ട് ഒമ്പത് രണ്ട് നാല് ആറ് എട്ട് പത്തെണ്ണേ. പത്തെണ്ണത്തിന് നൂറ് രൂപയാണേ.
ഓക്കെ,
വേറെന്താ?
മതി മതി.
ജ്യോതി, ഇത് രണ്ടും കൂടെ. ഇത് മൊത്തം കേട്ടോ. അമ്പത്തഞ്ച്. ഇത് മൊത്തമാണ്.
അങ്ങനെ കോളേജ് വിട്ടു കേട്ടോ. ഞാൻ നമ്മുടെ കാറിൻ്റെ അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ടീച്ചേഴ്സിന് ഗിഫ്റ്റ് മേടിച്ചെങ്കിലും കൊടുക്കുന്നത് ഞാൻ ഷൂട്ട് ചെയ്തില്ല, കാരണം അത് അവർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ എന്ന് ചോദിച്ചു. പിന്നെ കഴിക്കുകയൊക്കെ ആയിരുന്നു ടീച്ചേഴ്സൊക്കെ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ ഷൂട്ട് ചെയ്തില്ല കൊടുക്കുന്നത്. അപ്പം നമ്മുടെ അധ്യാപകർക്ക് നമ്മളെന്തെങ്കിലും കൊടുക്കാന്ന് പറഞ്ഞാൽ അവർക്കും ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമായിരിക്കും. ലൈക്ക് ഈ ഒരു സമയത്ത് നമ്മളെ അവർ ഓർത്തു, സോറി നമ്മൾ അവരെ ഓർത്തു, നമ്മളവർക്കൊരു ചെറിയ പൈസയ്ക്ക് എന്തെങ്കിലും ഗിഫ്റ്റായിരിക്കും, ചിലപ്പോൾ സ്വീറ്റ്സ് തന്നെയായിരിക്കും കൊടുത്തെന്നൊക്കെ പറയുമ്പോഴേ അവർക്കതൊരു ഭയങ്കര ഓർമ്മയും ഭയങ്കര സന്തോഷമൊക്കെ ആയിരിക്കും. അതാണ് അതിൻ്റെ ഒരു ഇത്. വീട്ടിൽ അമ്മ വന്ന് കൂട്ടിയായിരുന്നു. അപ്പം നമ്മൾ വീട്ടിനടുത്താണുള്ളത്. ഈ വഴിയൊക്കെ ചിലപ്പോൾ നിങ്ങൾ കണ്ടു കണ്ടുണ്ടാവും നമ്മൾ വരുന്ന വഴിക്ക്. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരമ്മയും അമ്മച്ചിയും കൂടെ ഹോമിലോട്ടെടുത്ത് പോയി. അപ്പം എന്നെ വഴിക്കിറക്കി വിട്ടു. വഴിക്കിറക്കി വിട്ടെന്ന് പറഞ്ഞാൽ അവരോട് ചെല്ലാൻ പറഞ്ഞാണ്. ഞാൻ കോളേജിൽ പോയിട്ട് മടുത്തു. അപ്പം ഇനിയും ചുമ്മാ കാറിലിരിക്കണ്ടേ, വെറുതെ ഒരു കാര്യമില്ല, വെറുതെ കാറിലിരിക്കണം. പിന്നെ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. അതാണ് കാര്യം. പാല് നേരത്തെ വരുന്ന വഴിക്ക് മേടിച്ച പാലുണ്ട് കയ്യിൽ. അപ്പം നമ്മളങ്ങനെ വീട്ടിലെത്തി. ഇപ്പോൾ സൗണ്ട് എടുത്ത് ഈ ക്യാമറയുടെയാണ്. ഈ ക്യാമറ ഉള്ളതുകൊണ്ട് ആര് പുറത്ത് വന്നാലും ഇങ്ങനെ സൗണ്ട് അടിക്കും. റിങ് എന്ന് പറയും, റിങ്.
അയ്യോ മടുത്തു ശരിക്കും. അപ്പം നമുക്ക് അമ്മച്ചീനോട് അമ്മച്ചിയുടെ കാലത്തെ എന്താ പറയുക പഠനവും പിന്നെ ടീച്ചേഴ്സായിട്ടുള്ള ഏതെങ്കിലും നല്ല അനുഭവങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ നമുക്ക് ചോദിക്കാം. പറഞ്ഞോ അമ്മച്ചി.
ഞങ്ങളുടെ പഠ പഠനകാലത്തെന്ന് വെച്ചാൽ വളരെ ബുദ്ധിമുട്ടി നടന്ന് അലഞ്ഞ് കഷ്ടപ്പെട്ടാണ് ഞങ്ങൾ സ്കൂളിൽ ചെല്ലുന്നത്. അപ്പോൾ സ്കൂളിൽ ചെല്ലാൻ താമസിച്ചാൽ അധ്യാപകർ ഞങ്ങളെ വഴക്ക് പറയും.
ഉം ഉം.
അതുപോലെ തന്നെ അസംബ്ലിക്ക് നിൽക്കാൻ പറ്റുകയില്ലല്ലോ. അസംബ്ലി തുടങ്ങി ചെന്നാൽ ഞങ്ങൾ അസംബ്ലി കഴിയുമ്പോൾ വിളിച്ച് നിർത്തി വഴക്ക് പറയും. എന്നാൽ ആത്മാർത്ഥതയുണ്ടായിരുന്നു അന്നത്തെ അധ്യാപകർക്ക്.
ഉം.
ഒരു ദിവസം ക്ലാസ് ഏതെങ്കിലും വിധത്തിൽ കട്ട് ചെയ്ത് പോയാൽ പിറ്റേ ദിവസം ആ ക്ലാസ് ഞങ്ങൾക്ക് വിളിച്ച് ഞങ്ങളെ ആത്മാർത്ഥതയോട് ഞാൻ പറഞ്ഞു തരുമായിരുന്നു എനിക്കൊക്കെ. എന്നാൽ ഇത്രയധികം ദൂരെ നിന്നല്ലേ പോകുന്നത് കഷ്ടപ്പെട്ട്.
ഉം ഉം.
അഞ്ച് കിലോമീറ്റർ ആറ് കിലോമീറ്റർ നടന്നാണ് ഞങ്ങൾ പോകുന്നത്. അന്ന് ഞങ്ങൾ ഞങ്ങൾ പറയും തമ്മി തമ്മി നടരാജൻ ബസ്സാണ് ഞങ്ങളുടേന്ന്.
ഉം.
ഇന്നത്തെ കുഞ്ഞുങ്ങൾക്കെന്ന് വെച്ചാൽ നല്ല കാറും ബസ്സും സ്കൂൾ ബസ്സും എല്ലാം ഉണ്ട്. ഒരു ബുദ്ധിമുട്ടുമില്ല സ്കൂളിൽ പോകാൻ. പണ്ട് കാലത്തെ അനുഭവമാണ് പറഞ്ഞത്.
ഉം, മനസ്സിലായി. ആ.
നല്ല സ്നേഹവും ആത്മാർത്ഥതയും കുട്ടികളോട് നല്ല കരുണയുമുള്ള അധ്യാപകരായിരുന്നു.
ഉം.
ഒരു പീഡനമോ ബുദ്ധിമുട്ടോ ഒന്നുമില്ല. എന്നാൽ പണ്ട് കാലത്ത് ശിക്ഷ തരുമായിരുന്നു അധ്യാപകർ.
നല്ലപോലെ ശിക്ഷിക്കുമായിരുന്നല്ലേ?
നല്ലോണം ശിക്ഷിക്കും. പഠിക്കാതെ നമുക്ക് പിറ്റേ ദിവസം കാണാപ്പാഠം പഠിച്ചുകൊണ്ട് പോകേണ്ട, മനഃപ്പാഠം പഠിച്ചുകൊണ്ട് പോകേണ്ടത് തരും.
ഉം ഉം.
ആ ആ മനഃപ്പാഠം പഠിച്ചുകൊണ്ട് ചെന്നില്ലെങ്കിൽ പദ്യമായാലും ഗദ്യമായാലും പക്ഷേ ഓരോ കുട്ടികളെ എണ്ണിച്ച് നിർത്തി ഓരോ ബെഞ്ചിലെ ഓരോ കുട്ടികളെ എണ്ണിപ്പിച്ച് നിർത്തി ചോദിക്കും.
ഉം. ഉം.
ആ ചോദ്യത്തിന് ഉത്തരം പറഞ്ഞില്ല ശരിക്കെങ്കിൽ അവിടുന്ന് തന്നെ വടി വടിയുണ്ട് അടിക്കും.
ഓ.
എന്നിട്ട് അത് തിരുത്തി തരും. പിന്നെ പിറ്റേ ദിവസം പഠിച്ചുകൊണ്ട് ചെല്ലാൻ പറയും.
ഉം ഉം.
പഠിച്ചുകൊണ്ട് ചെന്നില്ലെങ്കിൽ പത്ത് പ്രാവശ്യം ഇരുപത്തഞ്ച് പ്രാവശ്യം ഒക്കെ എംപോസിഷൻ തരും, എഴുതിക്കൊണ്ട് കാണിക്കണം.
ഉം.
എഴുതിക്കൊണ്ട് കാണിക്കാതെ ചെന്ന് പോയിട്ടുണ്ട് വഴക്ക് പറയും.
ഉം.
ഇല്ലെങ്കിൽ എന്നിട്ടും കേട്ടില്ല എങ്കിൽ മാതാപിതാക്കളെ കൂട്ടിക്കൊണ്ട് ചെല്ലാൻ പറയും, രക്ഷിതാക്കളെ.
ഉം.
എന്താണെന്നറിയാം, മാതാപിതാക്കൾ ഈ കുട്ടിയുടെ പഠനം ഇങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടിയാണ്.
ഉം ഉം.
അതുകൊണ്ട് അന്ന് ഞങ്ങളൊക്കെ പേടിച്ചിട്ട് പഠിക്കുമായിരുന്നു.
ഉം. അമ്മച്ചി പ്രായമായ ആളല്ല, അപ്പം അമ്മച്ചിയുടെ അനുഭവം ഞാൻ ചോദിച്ചതേ ഉള്ളൂ. അപ്പം അത് നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തി, അതാണ്.
പിന്നെ പാതി വെളിച്ചത്തിലൂടെ ഞാൻ എന്ന സബ്ജക്റ്റിൽ നമ്മൾ ഇന്ന് പറയാൻ പോണത്, ഇപ്പം നിങ്ങളൊക്കെ ഒരു സൂപ്പർ മാർക്കറ്റിൽ ഒറ്റയ്ക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒറ്റയ്ക്ക് കാര്യങ്ങൾ എടുക്കാനും നോക്കാനൊക്കെ പറ്റും. പക്ഷേ എന്നെ സംബന്ധിച്ച് എനിക്കതിന് പറ്റില്ല. അറിയാലോ, ആ വീഡിയോയിൽ ആ സെക്യൂരിറ്റി ചേച്ചിയാണ് എന്നെ ഹെൽപ്പ് ചെയ്തത്. ആ ചേച്ചിയാണ് ഓരോ കാര്യങ്ങളും വായിച്ചു തന്നതും എടുത്തു തന്നതൊക്കെ ചേച്ചിയാണ്. ഒരുപക്ഷെ ആ ചേച്ചി അല്ലെ മറ്റാരുടെയെങ്കിലുമൊക്കെ ഹെൽപ്പ് ഉണ്ടെങ്കിലാണ് എനിക്ക് കാര്യങ്ങൾ കുറച്ച് നന്നായിട്ട് ചെയ്യാൻ പറ്റുക. ഓക്കെ, ആ ചേച്ചിയുടെ പേര് മായ എന്നാട്ടോ. അപ്പം മായ ചേച്ചി ഈ വീഡിയോ കാണുന്നുണ്ടോയെന്നൊന്നും എനിക്കറിയില്ല, ഉണ്ടെങ്കിൽ thank you, thank you so much. അപ്പോൾ ഏതായാലും എല്ലാ ടീച്ചേഴ്സിനും എല്ലാ അധ്യാപകർക്കും എൻ്റെ അധ്യാപക ദിനാശംസകൾ. Thank you. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.